നമ്മൾ എല്ലാവരും നമ്മളടുത്ത് ചോദിച്ചത് നിങ്ങൾ എങ്ങനെയാണ് ചെടി പോട്ട് ചെയ്യൽ, അതിന് എന്തൊക്കെയാണ് ചേർക്കൽ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചത് പലരും ചോദിക്കുന്നുണ്ട്. ഒരാൾ മാത്രമല്ല, എല്ലാവർക്കും ഈ ഒരു ചോദ്യമാണ്. അപ്പോൾ അതിന് ഒരു ഞാൻ എങ്ങനെയാണ് ചെയ്യൽ എന്നുള്ളതിൻ്റെ ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. ഇത് മണ്ണാണ്, ഞങ്ങളവിടെയുള്ള മണ്ണ് ഇങ്ങനെയാണ്. അപ്പം ഈ അഗ്ലോണിമക്ക് വേണ്ടിയത് നല്ല ഇളക്കമുള്ള മണ്ണാണ്. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കട്ട പിടിക്കാത്ത മണ്ണ്. അത് കട്ട പിടിക്കണ നിങ്ങളെ അടുത്തൊക്കെ കട്ട പിടിക്കണ മണ്ണാണ് എന്നുണ്ട് വെച്ചെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഞാൻ റോഡ് സൈഡിൽ നിന്ന് ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലത്ത് നമ്മളെ ഏറഭാഗത്ത് റോഡിലൊക്കെ ഉള്ള ഒലിച്ചു പോയ മണ്ണ്, അതിൻ്റെ പൂഴി നിറഞ്ഞ മണ്ണാണ്. ഈ മണ്ണ് ഇതുപോലെ ഞാൻ കുറച്ച് കൊണ്ടുവന്ന് കണ്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. കുറ ഇതാ ഇത്ര ഇത്രയാണ് ഞാൻ ചേർത്തത്, അത് അത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ എന്തൊക്കെയാണ് കുറച്ച് ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് കൂടുതലായിട്ട് ചേർക്കണ്ട, അത് കുറച്ച് ചേർത്താൽ മതി. ഇതിൽ പിന്നെ ഉണങ്ങിയ പിന്നെ ചകിരിച്ചോറാണെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. നല്ല ഉണങ്ങി പഴയതായ ചകിരിച്ചോറാണെന്ന് വെച്ചെങ്കിൽ കുഴപ്പമില്ല. അതല്ല നമ്മളെ പച്ചയാണ് നിങ്ങൾക്ക് കിട്ടിയത്, പച്ചയാണെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ട് അതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലിട്ട് വെച്ചിങ്ങാണ്ട് അതിൻ്റെ കറ കളഞ്ഞതിന് ശേഷമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ ചകിരിച്ചോറ് ഇതൊക്കണ ഞാൻ ഇത്രയും ചകിരിച്ചോറ് ഇപ്പം ഞാൻ ഇട്ട അത്ര ചകിരിച്ചോറ് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആഡ് ചെയ്ത് ചെയ്യണത് പ്രധാനമായിട്ടും അതിലേക്ക് കൂട്ടുന്ന സാധനമാണ് ഞാൻ ഈ കരിയില പൊടി. ഈ കരിയിലപ്പൊടിയാണ് കൂടുതലായിട്ടും ഞാൻ ചേർക്കൽ. ഇത് എത്ര നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് വെച്ചെങ്കിൽ അത്രയും ചേർക്കണതിന് കുഴപ്പമില്ല. അപ്പം ഇത്രയും മണ്ണിലേക്ക് ഞാനിതൊക്കണ ഇത്രയും ചകിരിച്ചോറ് ചല സോറി ചകിരിച്ചോറല്ല ഇല പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. അതായത് ഈ മണ്ണ് ഇളക്കണ്ടാവാനും, ഇതിൻ്റെ പേര് മറന്നു, തെർമോക്കോളിൻ്റെ ഇതാണ് കേട്ടോ അത്. പിന്നെ ഇപ്പം മണ്ണ് ഇളക്കണ്ടാവാൻ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ ഇല പച്ചലല്ല, ഇത് ഉണങ്ങിയ ഇലയാണ്. ഇല എന്തായാലും എന്തിൻ്റെ ഇല ആയാലും അത് പൊടിഞ്ഞ് ചേർന്ന് കാണിച്ചെങ്കിൽ അത് ഇതിലേക്ക് വളമാണ്. നമ്മളെ ചെടിക്ക് കുറേ കാലത്തേക്കുള്ള വളം ഇതിൽ നിന്ന് കിട്ടും. അപ്പം അതുമാണ് ഞാൻ കൂടുതലായിട്ട് ചേർക്കണത്. പിന്നെ ചേർക്കണത് ഇതിലേക്ക് കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റ് ഞാൻ ഇത്രയും ഇതിലേക്ക് ഒരു നന്നായിട്ട് വലിയ ഇങ്ങനെ എടുത്തിട്ടുള്ള ഇതന്നെ ചേർക്കണത്. ഇത്രയും കമ്പോസ്റ്റ് ചേർക്കലുണ്ട്. ഇതാ ഇതുപോലെ ഇത്രയും കമ്പോസ്റ്റ് ചേർത്തിങ്ങാണ്ടാണ് ഇത്രയും മണ്ണിൽക്കാണ്. പിന്നെ ഈ കമ്പോസ്റ്റ് ഇപ്പോൾ അതിനേക്ക് ആ ചെടിക്ക് വളത്തിനുള്ള അത് കഴിയുമ്പോഴത്തേന് ഈ ഇല പൊടിഞ്ഞതിൻ്റെ വളം ഒക്കെ അതിന് കിട്ടി തുടങ്ങും. അപ്പോൾ ഇത്രയും ഇത് ചേർത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് അത് ഒരു ഇത് എന്നുള്ളതിൽ സാഫാണ്, സാഫ് കുറച്ച് സാഫിൻ്റെ പൊടിയും കുറച്ച് ചേർത്തതിന് ശേഷം ഇതാ കൂടുതലായിട്ടൊന്നും ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കലില്ല, എൻ്റെ ചെടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കലില്ല. അത് അത്രയും സാഫ്. അത് ഇനിയിപ്പം നമ്മളൊരു ചട്ടിയിൽ നിന്ന് ഇത് മാറ്റി നടണപ്പം നമുക്ക് വേറെ വന്ന ചെടിയായിരിക്കുമ്പോഴും ഒക്കെ അതിലെന്തെങ്കിലും ഫംഗസ് ബാധ ഉണ്ടെങ്കിലും ഒക്കെ അതൊന്ന് മാറിക്കിട്ടാനും വേണ്ടിയിട്ടാണ് സാഫ് ഉപയോഗിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ഓളുള്ള ചട്ടിയാണ് ഉപയോഗിക്കേണ്ടത്. വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. ഈ ഇങ്ങനെ നന്നായിട്ട് ഹോളുള്ള ചട്ടിയായിരിക്കുമ്പം അതിൽ വെള്ളം ഒറ്റപ്പൊടിയും കെട്ടിക്കിടക്കരുത്. അത് മാത്രമാണ് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഇപ്പം നമുക്ക് റീപോർട്ട് ചെയ്യാനുള്ള ചെടി ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളടുത്തുള്ള ചെടിയല്ല വേറെ സ്ഥലത്തുനിന്ന് വന്ന ചെടിയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങളിപ്പം ഈ ചെടി ഇപ്പോൾ ഇത് എൻ്റെ അടുത്ത് കുറച്ച് ദിവസമായിട്ടുള്ള ചെടിയാണ്. ഇത് ഞാൻ മണ്ണ് മാറ്റി നട്ടീനിയതൊക്കെ തന്നെയാണ്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ചെടിയാണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം, അതിലത്തെ മാക്സിമം അതിൻ്റെ ചകിരിച്ചോറാണെങ്കിലും മണ്ണാണെന്നുണ്ടെങ്കിലും അത് കളയുക. അത് കളഞ്ഞാണ്ട് അതിൻ്റെ വേരുകൾക്ക് ഡാമേജ് പറ്റാതെയും കണ്ട് വേണം കളയാൻ. അത് കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കഴിയുകയാണെന്ന് വെച്ചാൽ നഴ്സറിയിൽ നിന്നൊക്കെ വന്ന പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊന്ന് സാഫിൻ്റെ വെള്ളത്തിൽ മുക്കണത് നല്ലതാണ്. ഇതിൻ്റെ വേരുകൾക്കൊക്കെ നല്ല ഇതിലെന്തെങ്കിലും ഫംഗസ് ബാധ ഉണ്ട് വെച്ചെങ്കിൽ അത് പോവാനും വേണ്ടിയിട്ടാണ് സാഫിൻ്റെ വെള്ളത്തിൽ മുക്കണത്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് നാളായി പ്ലാന്റ് വന്നിട്ട്, അതുകൊണ്ട് ഇതിനിപ്പം വലിയ കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ സാഫിൻ്റെ വെള്ളത്തിലൊന്നും മുക്കണില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം അത് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ പോട്ട് ചെയ്യുമ്പം നമ്മൾ ഈ കരിയിലപ്പൊടിയാണ് ഞാൻ കൂടുതലായിട്ട് ചേർക്കുന്നത്. ഇപ്പം മണ്ണും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ സാഫും കരിയിലയും മണ്ണും ഈ ചകിരിച്ചോറും, ചകിരിച്ചോറ് കൂടുതലായിട്ട് ചേർക്കരുത്. ചകിരിച്ചോറ് കൂടുതലായിട്ട് ചേർത്തുകയാണെങ്കിലുള്ള കുഴപ്പം, എനിക്കും വന്ന അബദ്ധം അത് എൻ്റെ അടുത്തും കുറേ ചെടികൾ അതുപോലെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ ആദ്യമൊക്കെ ചകിരിച്ചോറ് നല്ല കൂടുതലായിട്ട് ചേർക്കലുണ്ടായിനി. അപ്പോൾ ചേർക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ നനയ്ക്കും, എന്തായാലും നമ്മൾ ചെടി നനയ്ക്കും. അതിൻ്റെ അടിഭാഗത്തുള്ള മണ്ണ് നമ്മൾ മേലെയാണ് അതിൻ്റെ ഉണക്കം ഇതൊക്കെ കാണുക. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തുള്ള മണ്ണിൽ ഈ ചകിരിച്ചോറ് കൂടുതലായിട്ട് നിൽക്കുമ്പം അതൊരു കുറച്ച് കഴിയുമ്പോൾ ഈ നനഞ്ഞ് നനഞ്ഞ് ഇതൊരു ചളി രൂപത്തിലായി മാറും. ആ ചളി രൂപത്തിലായി മാറണത് ഇതിൻ്റെ വേരിൽ പിടിച്ച് നിൽക്കുമ്പം ആ വേരുകൾക്ക് ചീച്ചിൽ വരും. അപ്പോൾ ആ ചീയൽ വരുമ്പോഴാണ്, ആ ചീയൽ വരുന്നതിൻ്റെ ലക്ഷണമാണ് നമ്മളെ ഇലകളിലൊക്കെ ഇല കേടാവണത്, ഇല ചെ ഒരു ചീയൽ പ്രശ്നം വരുന്നത് ഇതിൻ്റെ വേരിന് പ്രശ്നം വരുമ്പോഴാണ് ആ പ്രശ്നം വരുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇല പഴുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മണ്ണ് ഡ്രൈ ആയിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ അതിൻ്റെ മണ്ണ് ഈ വേരിൽ ചിലപ്പോൾ നമ്മൾ പുറം ഭാഗത്തേക്ക് മണ്ണ് അതാക്കുമ്പം പുറം ഭാഗത്തേക്കുള്ള മണ്ണ് നമ്മൾ തൊട്ട് നോക്കുമ്പം നല്ല ഇളക്കം ഉണ്ടായിന്നും വരും. മണ്ണ് നമ്മളിങ്ങനെ നനയ്ക്കുമ്പോഴുള്ള ഇളക്കം ഉണ്ടായിന്നും വരും. പക്ഷേ ഈ വേരിൻ്റെ അടുത്തേക്ക് നല്ല ഉറപ്പായി കണ്ട് മണ്ണ് നിൽക്കുക, അല്ലെങ്കിൽ ഈ ഉറപ്പായി മണ്ണ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലകൾക്ക് പഴുപ്പാണ് വരിക. അതല്ല ചളി രൂപത്തിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇലകൾക്ക് ചീച്ചിൽ വരും. ആ ചീയൽ വരുന്നതാണ്. അങ്ങനെ ഇലകൾക്ക് ചീയൽ വന്ന് കാണിച്ചെങ്കിൽ ആ പ്ലാന്റ് എത്രയും പെട്ടെന്ന് നമ്മൾ റീപ്പോർട്ട് ചെയ്തോളണം. അത് ഇലകൾക്ക് ഇതേമാതിരി മഞ്ഞപ്പ് വന്ന് ഇല നശിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ നമ്മൾ വേഗം റീപ്പോർട്ട് ചെയ്യണം. റീപ്പോർട്ട് വെച്ചാൽ ഇതവിടെയൊക്കെ മണ്ണ് ഡ്രൈ ആയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നമ്മൾ നനയ്ക്കുണ്ടാവും, നനയ്ക്കുന്ന സമയത്ത് അതിനൊരിത് വരും. അത് കഴിഞ്ഞാണ്ട് മണ്ണ് കട്ട പിടിച്ചതുകൊണ്ട് അതിന് എന്താണ് ശ്വസിക്കാനുള്ളൊരു ഇത് കിട്ടൂല. ആ വേരുകൾക്ക് നല്ല വായുസഞ്ചാരം ഉണ്ടായാലേ ഇല നന്നായിട്ട് അല്ല സോറി ചെടി നന്നായിട്ട് വളരുള്ളൂ. അതേപോലെ തന്നെ കൂടുതൽ അതിന് ചെറിയ പ്ലാന്റുകൾ ഉണ്ടാവാനും ഒക്കെ സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ ഈ രീതിയിലാണ് പോട്ട് ചെയ്യൽ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഇത് ചെടി വാങ്ങുന്നവർ നിങ്ങളെങ്ങനെ ചെയ്യലെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഓരോരുത്തർക്കും ഞാൻ വോയിസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കരുതി ഇത് അവർക്ക് കാണിച്ച് കൊടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്കൊരു ഉപകാരമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മൾ അത് പോട്ട് ചെയ്യുക.
പിന്നെ ചെടികൾക്ക് നമ്മൾ ഇങ്ങനെ പോട്ട് ചെയ്ത് മണ്ണ് വെക്കുമ്പം അതിൻ്റെ കൂടുതൽ മേലോട്ട് അതുവരെ മണ്ണ് നിന്ന് അത്രയും ഉയരത്തിൽ മാത്രമേ മണ്ണ് നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കാവൂ. അതല്ലാതെ കുറേ ഉയരത്തിലേക്ക് പിന്നെയും നമ്മൾ മണ്ണ് കയറ്റി ഇട്ട് കൊടുക്കരുത്. കാരണം കുറേ ഉയരത്തിലേക്ക് കയറ്റിയിട്ടാലൊക്കെ പിന്നെ അതിന് വേറെ തൈകൾ ഉണ്ടാവാനും ഒക്കെ ടൈം എടുക്കും. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇട്ട അത്ര അത്രയും തന്നെ മണ്ണ് അതിന് പിന്നെ ഉപയോഗിച്ചാൽ മതി. അത്ര മണ്ണ് വെച്ചാൽ ഈ തണ്ടിലേക്ക് നമ്മൾ ഉയരത്തിലിടൂലേ മണ്ണ്, അത് അത്രയും തന്നെ ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ ഒരു പ്ലാന്റ് ഞാൻ പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.